45 കേസുകളിൽ പ്രതിയായ തോക്ക് ഷാജി എന്ന് വിളിക്കുന്ന കള്ളിക്കാട് നാൽപ്പറക്കുഴി സുവർണക്കോട് ഷാജി ഭവനിൽ ഷാജി കാട്ടാക്കട പോലീസിന്റെ വലയിൽ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായാണ് കുടുങ്ങിയത്. ഗുണ്ടാ നിയമപ്രകാരം നടപടി നേരിട്ട ഷാജി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും ഗുണ്ടാ പ്രവർത്തനങ്ങളും അതിക്രമങ്ങളും തുടരുന്നതിനിടെയാണ് പോലീസ് വലയിലായത്. മൈലക്കര സ്വദേശിയായ കരാറുകാരനെ ആക്രമിച്ച് പണം തട്ടാൻ ശ്രമിച്ചതിനും കള്ളിക്കാട് ചന്തനട നിലമേലിൽ വീട്ടമ്മയുടെ മാല പിടിച്ചു പറിച്ചതിനുമാണ് ഷാജിക്കെതിരെ പുതിയ കേസ്. 10 വർഷം മുൻപാണ് ഷാജി എന്ന ഗുണ്ട പിറക്കുന്നത്. ഓട്ടോ ഡ്രൈവറായിരുന്ന ഷാജി ആദ്യകാലത്ത് ചാരായക്കടത്തും കഞ്ചാവ് വിൽപ്പനയുമായി നടക്കുകയായിരുന്നു. ചാരായക്കടത്തിലുള്ള അതിസാമർഥ്യം കാരണം വ്യാജവാറ്റുകാർ നഗരത്തിൽ ചാരായം എത്തിക്കുന്നതിന് ആശ്രയിച്ചിരുന്നത് ഷാജിയെയാണ്. ചാരായവുമായി പോകുന്ന ഷാജി തിരികെ എത്തിയിരുന്നത് കഞ്ചാവുമായായിരുന്നു. കഞ്ചാവ് വിതരണത്തിന്റെ മൊത്തം ഏജന്റായതോടെ ഷാജിയുടെ ലെവൽ മാറി. പണം, കാർ ഇതെല്ലാം എത്തി. ഇതിനിടെ വിവാഹിതയായ ഒരു സ്ത്രീയുമായി പ്രണയത്തിലുമായി. പ്രണയമൂത്ത ഷാജി യുവതിയുടെ ഭർത്താവിനെ നടുറോഡിൽ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത് മുതലാണ് ഷാജിയുടെ ഗുണ്ടായിസം നാട്ടുകാർ അറിയുന്നത്. അതുവരെ അല്ലറ ചില്ലറ ചാരായ വിൽപ്പനയും കഞ്ചാവ് കച്ചവടവും മാത്രമാണ് നാട്ടുകാർക്കറിയാവുന്നതായി ഉണ്ടായിരുന്നത്. ഷാജിയെ പേടിച്ച് ഭർത്താവ് സ്ഥലം വിട്ടതോടെ യുവതിക്കൊപ്പം കൂടിയ ഷാജി നാട്ടിലെ സാമൂഹ്യവിരുദ്ധരിൽ പ്രധാനിയായി. ഇതിനിടെ യുവതി കുളിക്കാൻ പോയ സമയത്ത് അവരുടെ 2 വയസ്സുള്ള കുഞ്ഞിനെ ലൈംഗിക വൈകൃതത്തിന് വിധേയനാക്കിയതോടെ നാട്ടുകാർ സംഘടിച്ച് ഷാജിയെ പോലീസിലേൽപ്പിച്ചു. ജയിലിൽ കിടന്നപ്പോൾ സമാന ചിന്താഗതിയുള്ള ഗുണ്ടകളുമായി അടുപ്പത്തിലായി. ഇതിനിടെ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഷാജിയുടെ ഒളിഞ്ഞുനോട്ടം കാരണം സ്ത്രീകൾക്ക് കുളിക്കാനോ വസ്ത്രം മാറാനോ കഴിയാത്ത അവസ്ഥയുമായി. നാട്ടുകാരുടെ പൊതുശത്രുവായി വളരുമ്പോഴും ഷാജിയോടെതിരിടാൻ പലർക്കും മടിയായിരുന്നു. വീടുകളിൽ സ്ത്രീകൾ ഒറ്റയ്ക്കാണെന്ന് ബോധ്യമായാൽ ഷാജി അവിടെ എത്തും. എതിർത്താൽ തോക്കു ചൂണ്ടി പീഡന ശ്രമം. പരാതികൾ കൂടിയതല്ലാതെ ഷാജിയെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ഷാജിയുടെ ഗുണ്ടായിസം വാർത്തകളിൽ നിറഞ്ഞതോടെ ഷാജിയും അത് ആസ്വദിച്ചു തുടങ്ങി. മൃഗവേട്ടയും ആടുമോഷണവും പതിവാക്കി. അങ്ങനെ ഫോറസ്റ്റുകാരും ഷാജിയെ തപ്പിയിറങ്ങി. പകൽ കാട്ടിലും രാത്രി നാട്ടിലും വിലസുന്ന ഷാജിക്കെതിരെ പോലീസിലും ഫോറസ്റ്റിലും എക്സൈസിലും 40-ലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഒളിവിലിരുന്ന് പല കേസുകളിലും ജാമ്യമെടുത്ത ഷാജി നിലമേലിൽ നിന്നും വിവാഹവും കഴിച്ചു. പല ഗുണ്ടകളും ഷാജിയുടെ വീടും കേന്ദ്രങ്ങളും ഒളിത്താവളമായി ഉപയോഗിച്ചു. മദ്യപിച്ചാലും കഞ്ചാവടിച്ചാലും സാഡിസ്റ്റായ തോക്ക് ഷാജി ഭാര്യയെ സിഗരറ്റ് കൊണ്ട് പൊള്ളിച്ചും മദ്യം കുടിപ്പിച്ചും പീഡനം തുടർന്നു. ഇതിനിടെ അയൽപ്പക്കത്തെ ഇതര സംസ്ഥാന തൊഴിലാളിയെ ആക്രമിച്ച തോക്ക് ഷാജി ഒരു ദിവസം അയാളുടെ ഭാര്യയെയും പീഡിപ്പിക്കാൻ ശ്രമിച്ചു. തന്റെ ഭാര്യയെ അപമാനിക്കാൻ ശ്രമിച്ച ഗുണ്ട ഷാജിക്കെതിരെ സഹായം അഭ്യർത്ഥിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിയും കുടുംബവും ഇടത് വലത് മുന്നണികളുടെ പാർട്ടി ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും ആരും സഹായിച്ചില്ല. ഒടുവിൽ ആർട്ടിസ്റ്റും പ്രാദേശിക മാധ്യമപ്രവർത്തകനുമായ ഒരു യുവാവിന്റെ സഹായത്താൽ ഇവർ പോലീസിൽ പരാതി നൽകുകയും ഷാജി അകത്താവുകയുമായിരുന്നു. നീണ്ട നാളത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ തോക്ക് ഷാജിയെ വരവേൽക്കാൻ ഇടത് വലത് മുന്നണികൾ മത്സരിച്ചു. ഇതിനിടെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ ഒരു MLA തോക്കിനെ ദത്തെടുത്തതുപോലെയായി. അദ്ദേഹത്തിന്റെ പല വളഞ്ഞ വഴി നീക്കങ്ങൾക്കും കുടപിടിക്കാൻ ഷാജിയെ കൂട്ടി. MLA കൂടെയുള്ളതുകൊണ്ട് ഷാജി പഴയതിനേക്കാൾ ഉഷാറായി. ജില്ലയിലെ ക്രിമിനലുകളുടെ ഒളിത്താവള കേന്ദ്രം ഷാജിയുടെ വീടായി മാറി. മ്ലാവ് വേട്ടയും പന്നിവേട്ടയും നടത്തി നെട്ടുകാൽ തേരി എസ്റ്റേറ്റിൽ എത്തിച്ച് ചുട്ടുതിന്നുന്ന ഷാജി ഫോറസ്റ്റുകാർക്കും പേടി സ്വപ്നമായി.
ഏറ്റവും ഒടുവിൽ ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവിനെ ഷാജി കൈകാര്യം ചെയ്തതോടെയാണ് പഞ്ചായത്ത് ഉണർന്നതും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചതും. രാത്രി മാത്രം പുറത്തിറങ്ങുന്ന ഷാജി ഒടിവയ്ക്കൽ കൂടി തുടങ്ങിയതോടെ കള്ളിക്കാടുകാർക്ക് പേടി സ്വപ്നമായി. ഇതിനിടെയാണ് കാട്ടാക്കട പോലീസിന്റെ വലയിൽ അപ്രതീക്ഷിതമായി ഇയാൾ കുടുങ്ങിയത്. 45-ഓളം കേസുകളുള്ളതിനാൽ ഷാജിക്കെതിരെ കാപ്പ ചുമത്താനുള്ള നടപടിയും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.